തന്നെ അമ്മ മാതാവിനും യേശുപ്പച്ചനും ഒരായിരം നന്ദി. എൻ്റെ പേര് കീർത്തി, ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത്. ഞാനൊരു മർത്തോമ സഭ വിശ്വാസിയാണ്. എൻ്റെ ജീവിതത്തിൽ അമ്മ മാതാവ് തന്ന അത്ഭുതങ്ങളെപ്പറ്റി പറയാനാണ് ഞാനവിടെ നിൽക്കുന്നത്. ഞാൻ Bachelor of Audiology and Speech Language Pathology കഴിഞ്ഞ UG കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിയാണ്. ജാനുവരിയിലാണ് ഞാൻ എൻ്റെ ബാച്ചിലേഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങിയത്. അപ്പം ജാനുവരി കഴിഞ്ഞിട്ട് ഒരു ജൂണിലാണ് നമുക്ക് PGയുടെ എൻട്രൻസും കാര്യങ്ങളും വരിക. അപ്പോൾ ഞാൻ ജാനുവരി കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ PG prepare ചെയ്യാം. അപ്പം ഞാൻ എൻ്റെ മെറിറ്റിലാണ് വിശ്വസിച്ചത്, ഞാൻ പഠിച്ചാൽ എനിക്ക് കിട്ടും. PG entrance prepare ചെയ്യുമ്പോൾ നമുക്ക് സീറ്റ്സ് ഭയങ്കര കുറവാണ്. അപ്പം സീറ്റ്സ് കുറവായതുകൊണ്ട് പ്രിപ്പയർ ചെയ്താൽ കിട്ടും, 6 മാസം ജോലിക്ക് പോകാതെ പ്രിപ്പയർ ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഫെബ്രുവരി പകുതിയായപ്പോൾ ഒരു 26 ഒക്കെ ആയ സമയത്ത് എൻ്റെ ബോഡിയിലൊരു ചെറിയൊരു ഇൻഫ്ലമേഷൻ പോലെ കാണാൻ തുടങ്ങി, ഒരു തടുപ്പ് പോലെ. അത് എനിക്ക് ഭയങ്കര ടെൻഷൻ വരും. ഞാൻ അങ്ങനെ ടെൻഷൻ കാരണം ഭയങ്കരമായിട്ട് പേടിക്കാൻ തുടങ്ങി. ആ സമയത്താണ് ഞാൻ ഇതുവരെ കൃപാസനത്തെ പറ്റി ട്രോളുമായിട്ടോ ഒന്നും കണ്ടിട്ടില്ല. വെറുതെ ഞാൻ യൂട്യൂബ് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ സാക്ഷ്യം കണ്ടു. ഞാൻ അങ്ങനെ 2-3 സാക്ഷ്യം കണ്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്ക് പണ്ടേ അമ്മ മാതാവിൽ വിശ്വാസമുണ്ട്. എൻ്റെ വീടിനടുത്താണ് ആലഞ്ചേരി പള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പള്ളിയിലൊക്കെ പോകും, എനിക്ക് വിശ്വാസമുണ്ട്. അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ കൃപാസനത്തെ പറ്റി ഞാൻ എൻ്റെ മമ്മിയോട് പറഞ്ഞു. മമ്മി ഒരു ഓർത്തഡോക്സ് വിശ്വാസിയായിരുന്നു. അപ്പം മമ്മിയോട് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ വരുന്ന സമയത്തും അമ്മയുടെ വീട്ടിലേക്ക് വന്നപ്പോൾ കൃപാസനത്തിലൊരു പത്രം കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു, ആ അമ്മയ്ക്ക് എന്നോട് ഇഷ്ടമുണ്ട്, അതുകൊണ്ട് എനിക്ക് പത്രം കിട്ടിയെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ എൻ്റെ മമ്മിയോട് ആ സമയത്താണ് പറയുന്നത് എനിക്കിങ്ങനെ ഒരു വയ്യായ്ക ഉണ്ട് എന്ന്. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് അവിടെ സംഭവിച്ചത്. ഡോക്ടർ പറഞ്ഞു ബയോപ്സി കഴിക്കാമെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു ബയോപ്സി കഴിക്കാമെന്ന് പറഞ്ഞു. ഡോക്ടർ അങ്ങനെ ബയോപ്സി കഴിച്ചു. മാർച്ച് 8-ാം തീയതിയാണ് ബയോപ്സി കഴിക്കുന്നത്. 13-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എനിക്ക് എൻ്റെ റിസൾട്ട് എനിക്കൊരു കുഴപ്പമില്ലാതെ തരണം എന്ന് പറഞ്ഞു. എനിക്ക് എൻ്റെ റിസൾട്ട് വന്നു, എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. എന്നിട്ട് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒരു 3 മാസം കഴിഞ്ഞ് വന്നാൽ മതി, നമുക്കത് എടുത്ത് കളയാമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് എടുത്ത് കളയാനും എനിക്ക് മനസ്സില്ലായിരുന്നു. ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ മാതാവിനോട് പറഞ്ഞുകൊണ്ടിരുന്നു, എനിക്ക് എടുത്ത് കളയണ്ട, എനിക്ക് ഒരു മരുന്നോ ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല, ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ മാർച്ച് 13-ാം തീയതിയാണ് 13 ഡോക്ടറെ കാണുന്നത്. പക്ഷേ ഒരു 18-ാം തീയതി ആയപ്പോഴേ അതവിടെ കാണാതെയായി, അവിടുന്ന് പോയി. എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ എനിക്ക് ഡോക്ടറെ കാണേണ്ട വന്നിട്ടില്ല. അതെൻ്റെ ശരീരത്തു നിന്ന് പോയി. എനിക്ക് അവിടെ ഒന്നും ഇല്ലാത്ത പോലെയായി. എനിക്കത് ഡോക്ടറെ കാണേണ്ട വന്നിട്ടില്ല. അതെൻ്റെ ശരീരത്തിൽ നിന്ന് പോയി. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്.
അത് കഴിഞ്ഞ് രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വസ്തു വിൽക്കാനായിട്ട് കിടക്കുമായിരുന്നു. അങ്ങനെ രണ്ട് വർഷമായിട്ട് ഭയങ്കര തടസ്സങ്ങളായിരുന്നു. അങ്ങനെ ഒരു ദിവസം വീട്ടിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു, ഇന്നൊരാൾക്കാർ കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. കാണാൻ വരുന്ന ദിവസം ഞാൻ മുട്ടൂത്തി നിന്ന്, അന്ന് ഒരു ബുധനാഴ്ചയായിരുന്നു, ഞാൻ ഉപവാസമായിരുന്നു. ഞാൻ മുട്ടൂത്തി നിന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, 33 പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, ആ സമയമാകുമ്പം എനിക്ക് എന്തെങ്കിലും ഒരു ഉത്തരം കാണിച്ചു തരണമെന്ന് പറഞ്ഞു. ഞാൻ 33 പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ പപ്പ വന്നിട്ട് പറഞ്ഞു, വസ്തു വിറ്റു, ടോക്കൺ അഡ്വാൻസ് തന്നു എന്ന് പറഞ്ഞു. അന്ന് തന്നെ പിന്നെ നമുക്ക് പിന്നെയും ഇത് കുറച്ച് കൂടിയ എമൗണ്ട് ആയതുകൊണ്ട് അവർ പറ്റിച്ചിട്ട് പോകുമോ എന്നൊക്കെ ഇതായിരുന്നു. പക്ഷെ ഞാനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു വീട്ടിൽ, ഇല്ല നമുക്ക് അമ്മ തന്നതാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇതുവരെയായി നമുക്ക് പൈസ എല്ലാം കിട്ടി, ഇതുവരെ ഒരു കുഴപ്പമില്ല, അമ്മ മാതാവ് സാധിച്ചു തന്നു. പിന്നെ എൻ്റെ PG ആയിരുന്നു. PGയുടെ ഇടയ്ക്ക് ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു. അതിന് PGയുടെ ഇടയ്ക്കെന്ന് പറയുന്ന സമയത്ത് ഒരുപാട് തടസ്സങ്ങളായിരുന്നു. എൻ്റെ അമ്മയുടെ ബ്രദർ, ഞാൻ സാക്ഷി അതിനകത്ത് എഴുതിയിട്ടില്ല, എൻ്റെ അമ്മയുടെ ബ്രദർ പെട്ടെന്ന് മരം തടി തലേ വീണ് ഹോസ്പിറ്റലായി. അത് ഞങ്ങളാരും പ്രതീക്ഷിക്കാതെ 50 വയസ്സ് തികയുന്നതിന് അന്നാണ് അത് സംഭവിച്ചത്. ഞങ്ങളാരും പ്രതീക്ഷിക്കുന്നതിനൊരു വലിയൊരു കാര്യമായിരുന്നു. അങ്ങനെ മരം തലേ വീണ് ICUലായി. ICUലായി കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ പറ്റിയല്ലോ എന്നൊരിതായി. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടന്നു, അനന്തപുരിയിലായിരുന്നു, ICUലായി. 10-ാമത്തെ ദിവസമായപ്പോൾ ഞാൻ കയറുന്നുണ്ടായിരുന്നു, പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പത്താമത്തെ ദിവസമായി കഴിഞ്ഞപ്പോൾ രാത്രി 12 മണിയായപ്പോൾ വിളിച്ചു പറഞ്ഞു മരിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ അന്ന് എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു, ഇത്ര ഞാൻ പ്രാർത്ഥിച്ചിട്ടും, ഞാൻ ഉടമ്പടിയിലായിരുന്നു, ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. പറഞ്ഞു ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എനിക്ക് സന്തോഷങ്ങൾ ഇങ്ങനെ എൻ്റെ അങ്കിളിന് ഇങ്ങനെ പറ്റിയല്ലോ എന്ന് ഞാൻ പറഞ്ഞു, പറ്റിയല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മമ്മി പറഞ്ഞു അതൊന്നും ഇല്ല. പക്ഷേ അന്ന് രാത്രിയാണ് മരിക്കുന്നെങ്കിലും ആ വെളുപ്പിന് 5:30 പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ചൊല്ലി. കാരണം എനിക്കത് ചൊല്ലണമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. കാരണം എന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം പിന്നെ ഞാൻ മെഡിക്കൽ റിപ്പോർട്ട് കണ്ടപ്പം നല്ല രീതിയിൽ ബ്രെയിനിൽ ഇഞ്ചുറി ആയിട്ടുണ്ടായിരുന്നു. കിടന്നു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. ദൈവത്തിന് മാത്രം ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു, വേദനിപ്പിക്കാതെ എൻ്റെ സന്തോഷങ്ങൾ ഇതാക്കിയ ചെയ്തത്. അതുകൊണ്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ PG പരീക്ഷ വരുന്നത്. PG എക്സാമിൻ്റെ സമയത്ത് ഞാനാണെങ്കിൽ 2 എക്സാം എഴുതാനാണ് തീരുമാനിച്ചത്. ഒരെണ്ണം All India Institute of Medical Science മൈസൂറിലൊരു എക്സാമും ഭാരത വിദ്യാപീഠ പൂനെയിലൊരു എക്സാമും എഴുതാനായിരുന്നു ഞാൻ ഡിസൈഡ് ചെയ്തിരുന്നത്. അപ്പോൾ ഐഷിലേക്ക് പോകണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അവിടെ ഫീസ് കമ്പാരിറ്റീവ്ലി കുറവാണ്, അതാണ് ഞാൻ വിചാരിച്ചിരുന്നത് PG prepare ചെയ്യുന്ന സമയത്ത്. അങ്ങനെ PG prepare ചെയ്തുകൊണ്ട് അങ്ങനെ എക്സാം എഴുതി. റിസൾട്ട് വന്നപ്പോൾ ഞാൻ മോക്ക് എഴുതുന്നതിനേക്കായി അത്ര പോലും എനിക്ക് മാർക്കില്ല, ഭയങ്കര മാർക്ക് കുറവ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവിനും എൻ്റെ യേശുവിനും എനിക്ക് തരാൻ ഉദ്ദേശമില്ല, അതുകൊണ്ടാണ് എനിക്ക് മാർക്ക് തീരെ ഇല്ല എന്ന് എനിക്ക് മനസ്സിലായി. അച്ഛനിവിടെ പ്രസംഗത്തിന്, അച്ഛനിവിടെ ധ്യാനത്തിനിടയ്ക്ക് പറയും, നമ്മുടെ ദൈവഹിതം എന്താണോ അത് നടക്കാനായിട്ട് ഇതുവരെ നമ്മൾ പറയണ്ട. ഞാൻ അതുവരെ ദൈവഹിതം എന്താ നടക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം പേടിയായിരുന്നു, ഇനി വേറെന്തെങ്കിലും ആണോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയത്തില്ലായിരുന്നു. പക്ഷെ അന്ന് മുതൽ ഞാൻ പറയാൻ തുടങ്ങി.
നിന്റെ ഇത് എന്താണോ അത് മാത്രം നടന്നാൽ മതി എന്ന് ഞാൻ പറയാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഞാൻ പൂനെയിൽ എക്സാം എഴുതി. പൂനെയിൽ എക്സാം എഴുതി റിസൾട്ട് വരാറായി. അതിനിടയ്ക്കാണ് ഞാൻ കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ നടക്കത്തില്ല എന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു PG specialisation ആയിരുന്നു അമൃതയിൽ MSc deglutology and swallowing disorder എന്ന് പറയുന്ന സ്പെഷ്യലൈസേഷൻ. അത് നമുക്ക് 8 സീറ്റേ ഉള്ളൂ. അത് ഓൾ ഇന്ത്യ വൈസിലാണ് 8 സീറ്റുള്ളത്. അപ്പോൾ കിട്ടത്തില്ല എന്നായിരുന്നു എൻ്റെ മനസ്സോട്, ഞാൻ കൊടുത്തതുമില്ലായിരുന്നു. അപ്പം ജൂൺ ഒരു പകുതിയായപ്പോൾ ഞാനത് കൊടുത്തു. അത് കഴിഞ്ഞ് ജൂലൈ 5-ാം തീയതി, ജൂലൈ 3-ാം തീയതി ആയപ്പോൾ എനിക്ക് മെയിൽ വന്നു, ജൂലൈ 5-ാം തീയതി എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. ആ ഇൻ്റർവ്യൂ നടത്തുന്നത് ഡോക്ടേഴ്സ് ആയിരിക്കും. കാരണം ഈ സ്പെഷ്യലൈസേഷൻ ഓങ്കോളജിയുടെ ന്യൂറോളജിയുടെ അണ്ടറിലായതുകൊണ്ട് ഡോക്ടേഴ്സ് ആയിരിക്കും നടത്തുന്നത്. ഡോക്ടേഴ്സാണ് ഇൻ്റർവ്യൂ എടുക്കുക. അതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു. അങ്ങനെ എൻ്റെ PG പൂനെയിലെ റിസൾട്ട് വന്നു. അത് ഞാൻ അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചു, എന്താണ് ഇൻ്റർവ്യൂവിൻ്റെ എന്ന് അറിഞ്ഞിട്ട്. ഞാൻ ഇൻ്റർവ്യൂവിന് മുമ്പ് എൻ്റെ ഫോൺ കൃപാസന പത്രത്തിൻ്റെ മുമ്പിൽ വെച്ചു. അതേപോലെ അതിനിടയ്ക്ക് വിട്ടുപോയൊരു കാര്യമുണ്ട്. എനിക്ക് ജൂണിൽ തന്നെ ഒരു കൃപാസന ഗ്രൂപ്പിൽ നിന്ന് ഒരു കുട്ടിയാണെങ്കിൽ എനിക്ക് ഒരു ചെറിയ കാശ് രൂപവും കുറച്ച് ഉപ്പും അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇൻ്റർവ്യൂവിന് മുമ്പ് ഞാൻ ഉപ്പും ആ കാശ് രൂപവും പിടിച്ചിട്ടാണ് ഇരുന്നത്. എന്നിട്ട് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പിറ്റേ ദിവസം വിളിച്ചു. പിറ്റേ ദിവസം വിളിച്ചപ്പോൾ അവർ പറഞ്ഞു വെയിറ്റിംഗ് ലിസ്റ്റ് ആണ് എന്ന് പറഞ്ഞു. അപ്പം കിട്ടാൻ പ്രതീക്ഷയില്ല, കാരണം 8 പേരെ സെലക്ട് ചെയ്താൽ എന്തായാലും വേറെ വെയിറ്റിംഗ് ലിസ്റ്റിനെ എടുക്കത്തില്ല. അങ്ങനെ എൻ്റെ മമ്മിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അമൃത കിട്ടണം എന്നുള്ളത്. മമ്മി ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നിട്ട് അമ്മയോട് പറഞ്ഞു, ഒരടയാളം കാണിച്ചു തരണമെന്ന് അമ്മയോട് പറഞ്ഞു. അത് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് അമൃതയിൽ നിന്നൊരു കോള് വന്നു. ഞാനാണ് അടുത്തതായി വരുന്നത്, ഞാനാണ് അടുത്തത്, 15-ാം തീയതി ഞാൻ വന്ന് അഡ്മിഷൻ എടുക്കണമെന്ന് പറഞ്ഞു. മെയിൽ വരുമെന്ന് പറഞ്ഞു. പക്ഷേ ആ ദിവസം കഴിഞ്ഞു, പിറ്റേ ദിവസമായി മെയിൽ വന്നിട്ടില്ല. ഞാൻ വിളിച്ചു നോക്കി. ഞാൻ പിറ്റേ ദിവസം വിളിച്ചപ്പോൾ അവർ പറഞ്ഞു അവിടുന്ന് അമൃതയിൽ ആരും വിളിച്ചിട്ടില്ല, അമൃതയിൽ ആരും വിളിക്കുന്ന കണക്ക് അവർക്ക് അറിയത്തില്ല. 2 ഡിപ്പാർട്ട്മെൻറ്റിലും ചോദിച്ചു, അവരാരും വിളിച്ചിട്ടില്ല, അവരാരും വിളിച്ചിട്ടില്ല. പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞ് എനിക്ക് അമൃതയിൽ നിന്ന് ഒരു കോള് വന്നു, എനിക്ക് അഡ്മിഷനായി, എനിക്ക് പേയ്മെൻറ്റ് കൊടുത്ത് അഡ്മിഷൻ എടുക്കാം, ഞാൻ മെറിറ്റ് സീറ്റിൽ എനിക്ക് അഡ്മിഷൻ കൺഫേം ആയി എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെയിൽ വന്നു. അതും എനിക്ക് ആ അമ്മ വിളിച്ച നമ്പറിൽ നിന്ന് തന്നെ എനിക്ക് അത് വന്ന് 16-ാം തീയതിക്കുള്ളിൽ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് വന്നത്. അതുകൊണ്ട് എനിക്ക് PG അഡ്മിഷനും എനിക്ക് അമൃതയിൽ ഞാൻ ആഗ്രഹിച്ച കോഴ്സിന്, ഞാൻ കിട്ടത്തില്ലെന്ന് വിചാരിച്ച കോഴ്സിന് എനിക്ക് കിട്ടി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പോക്കറ്റ് മണിയായിട്ട് കിട്ടുന്ന പൈസയൊക്കെ എൻ്റെ കാര്യത്തിനായിട്ടായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എൻ്റെ പോക്കറ്റ് മണിയായിട്ട് കിട്ടുന്ന പൈസയെന്ന് വെച്ചാൽ ഞാൻ ആർക്കെങ്കിലും കൊടുക്കും. അല്ലെങ്കിൽ ഞാനിപ്പോൾ സ്പീച്ച് ആൻഡ് ഹിയറിംഗ് പഠിച്ചത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ സ്പെഷ്യൽ സ്കൂളിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതും എൻ്റെ ഇൻറ്റേൺഷിപ്പ് പീരീഡൊക്കെ ഞാനപ്പോൾ അവിടെ അവർക്ക് കൊടുക്കും, അവർക്ക് ഞാൻ ചെയ്ത് കൊടുക്കുമായിരുന്നു. അതേപോലെ ഉപവാസം എടുക്കുന്ന സമയത്ത് ഞാൻ ഒരു നേരത്തെ ആഹാരത്തിനുള്ള പൈസ ആർക്കെങ്കിലും കൊടുക്കും. പിന്നെ വൃദ്ധസദനത്തിൽ പോകാറുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ പോയി അവർക്ക് ഡ്രസ്സൊക്കെ മേടിച്ച് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ആത്മീകമായി ഞാൻ ഒരുപാട് വളർന്നു. കാരണം ഞാൻ എൻ്റെ ബയോപ്സിയുടെ കാര്യത്തിന് ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് വിശ്വാസ പ്രമാണം ചൊല്ലിയപ്പോൾ ഞാൻ ടെൻഷൻ അടിച്ചതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല, ഞാൻ വിശ്വാസ പ്രമാണം പറഞ്ഞതിനകത്ത് പകുതിയും തെറ്റാ. അപ്പോഴേ എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ആത്മീയമായിട്ട് കുറേ താഴെയാണ്. കാരണം എനിക്ക് വിശ്വാസ പ്രമാണം പോലും കാണാതെ പഴയ അറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു.
കിടക്കുന്നതിന് മുമ്പ് നന്മ നിറഞ്ഞ മറിയമേയും വിശ്വാസപ്രമാണം ജസ്റ്റ് ഒന്ന് ചൊല്ലി കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന ആളാണ്. ഇപ്പം പേഴ്സണൽ പ്രെയർ ചെയ്യാറുണ്ട്, ബൈബിൾ വായിക്കാറുണ്ട്, ഉടമ്പടി കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്യാറുണ്ട്.
പുറപ്പാട് 15:26 നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. വചനത്തിൽ നമ്മൾ വീണ്ടും കാണുന്നുണ്ട്, മനുഷ്യർ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിൽ നിന്ന് വരുന്നു. പ്രിയമുള്ളവരെ, കീർത്തി സാമു എന്ന സഹോദരിയുടെ ഉടമ്പടി ജീവിതത്തിലെ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. തൻ്റെ ശരീരത്തിൽ തടിപ്പുണ്ടായപ്പോൾ അത് ക്യാൻസർ ആകുമോ എന്ന് ഭയപ്പെടുകയും അങ്ങനെ വേദനയിലായിരിക്കുകയും ചെയ്യുന്ന സമയത്ത് ഉടമ്പടി പ്രാർത്ഥനയിലേക്ക് കടന്നു വരുന്നു. പരിശുദ്ധ അമ്മ വ്യക്തിപരമായിട്ട് തൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നു. പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും സംരക്ഷണവും പിന്നീടുള്ള ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട് തുടങ്ങുന്നു. അതുപോലെ തന്നെ തനിക്ക് തൻ്റെ വീട്ടിലെ വസ്തു വിൽപ്പനയുടെ സമയത്ത് പ്രത്യേകമായിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന 37 പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കുവാനായിട്ട് ഒരുങ്ങുന്നു. ആ സമയം തന്നെ പരിശുദ്ധ അമ്മ വലിയ അടയാളം കാണിച്ചുകൊണ്ട് ഇവരുടെ കുടുംബത്തിൽ ഇടപെടുന്നു. PGക്ക് അഡ്മിഷന് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ പരിശുദ്ധ അമ്മ കൃത്യമായിട്ടൊരു പ്ലാനും പദ്ധതിയും ഉണ്ടാക്കിയിട്ട് ഈ സഹോദരിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ഈ സഹോദരിയുടെ ജീവിതത്തിൽ ഇങ്ങനെ മാല പോലെ തിരമാലകൾ പോലെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സമയത്ത് നമ്മൾ ഓർക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇതിൻ്റെ മറുവശത്തായിട്ട് ഈ സഹോദരി എടുക്കുന്ന ത്യാഗങ്ങളുണ്ട്. ഈ സഹോദരി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങി. ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് മറ്റുള്ളവർക്ക് പണം കൊടുക്കുവാനായിട്ട് തുടങ്ങി. അതുപോലെ തന്നെ തനിക്ക് കിട്ടുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് മറ്റുള്ളവർക്ക് സഹായം ചെയ്യുവാനായിട്ട് തുടങ്ങുന്നു. അങ്ങനെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ ഒരടുക്കും ചിട്ടയും സുവിശേഷത്തിനനുസൃതമായിട്ട് വളർത്തിയെടുക്കുവാനായിട്ട് ഈ സഹോദരി പരിശ്രമിക്കുന്നുണ്ട്. വ്യക്തിപരമായിട്ട് തനിക്ക് വിശ്വാസ പ്രമാണം പോലും കൃത്യമായിട്ട് ചൊല്ലുവാൻ അറിയാതിരുന്ന വ്യക്തി ഒരു പ്രാർത്ഥനാ ജീവിതത്തിലേക്ക്, വ്യക്തിപരമായിട്ടുള്ളൊരു പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ ഒരു സൈഡിൽ നമ്മളെടുക്കുന്ന ത്യാഗത്തിനാണ് മറ്റൊരു സൈഡിൽ പരിശുദ്ധ അമ്മയിൽ നിന്ന്, ദൈവത്തിൽ നിന്ന്, ത്രിയേക ദൈവത്തിൽ നിന്ന് നമ്മൾ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുക. അപ്പോൾ ഉടമ്പടിയിലായിരിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് വെറുതെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതല്ല, മറിച്ച് നമ്മൾ സുവിശേഷത്തിന് വേണ്ടി കാരുണ്യപ്രവർത്തികൾ ചെയ്ത് പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ നമ്മളുടെ ജീവിതം വചനത്തിന് അനുസൃതമായിട്ട് കൊണ്ടുപോകുമ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹപൂർണമായിട്ട് മാറുന്നത്. പ്രിയമുള്ളവരെ, ഈ കുടുംബത്തോടൊപ്പം, ഈ സഹോദരിയോടും കുടുംബത്തോടുമൊപ്പം ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നമുക്ക് ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും സ്തുതികൾ അർപ്പിക്കാം.